കോഴിക്കോട് മെഡിക്കൽ കോളജ് ICU പീഡനക്കേസിൽ അതിജീവിത വീണ്ടും സമരത്തിലേക്ക്. അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയതിന് സ്ഥലം മാറ്റിയ ജീവനക്കാരെ തിരികെ എടുത്തതിലാണ് പ്രതിഷേധം. സർക്കാർ പ്രതികളെ സംരക്ഷിക്കുകയാണെന്ന് അതിജീവിതയുടെ ആരോപണം.
2023 മാർച്ച് 18-ന് തൈറോയ്ഡ് ശസ്ത്രക്രിയ കഴിഞ്ഞ് ICUയിൽ പാതിമയക്കത്തിൽ കിടക്കുമ്പോൾ യുവതിയെ അറ്റൻഡറായ MM ശശീന്ദ്രൻ പീഡിപ്പിച്ചതായാണ് പരാതി. ശശീന്ദ്രനു വേണ്ടി അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയതിന് സ്ഥലം മാറ്റിയ ജീവനക്കാർ തിരികെ എത്തിയതിലാണ് പ്രതിഷേധം. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഓഫീസിലാണ് അതിജീവിത പ്രതിഷേധവുമായി എത്തിയത്. സർക്കാർ പ്രതികളെ സംരക്ഷിക്കുകയാണെന്നും തനിക്ക് നീതി കിട്ടിയിട്ടില്ലെന്നുമാണ് അതിജീവിതയുടെ ആരോപണം.
അവർ തെറ്റ് ചെയ്ത ആളുകളാണ്. അവർ ഇത്തരം ഞാൻ ആ സമയത്ത് ഏത് മാനസികാവസ്ഥയിലാണ് ഞാൻ കിടക്കുന്നതെന്നുള്ളത് എനിക്കറിയുള്ളൂ. ആ സമയത്ത് വന്നിട്ട് അത്ര മോശമായിട്ട് ഒരു സ്ത്രീയെ എത്രത്തോളം താഴ്ത്തി കെട്ടാന്നുള്ള നിലക്കാണ് അവർ സംസാരിച്ചത്. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവുമായിട്ട് ഇങ്ങനെയൊക്കെ കഴിയുന്നതല്ലേ, അപ്പം നിങ്ങൾക്കത് ക്ഷമിക്കാനുള്ളതല്ലേ ഉള്ളൂ. ഞാൻ എൻ്റെ ഭർത്താവുമായിട്ട് എങ്ങനെ ഏതൊരു സ്ത്രീയായാലും, പക്ഷെ മറ്റുള്ള പുരുഷന്മാരെന്ത് ചെയ്താലും പീഡിപ്പിക്കാൻ ശ്രമിച്ചാലും ഞങ്ങളത് ക്ഷമിച്ച് നിൽക്കണമെന്നുണ്ടോ? പ്രതികളുടെ കൂടെയാണ് സർക്കാർ എപ്പോഴും നിൽക്കുന്നത് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അല്ല, IG-യുടെ റിപ്പോർട്ടിൽ ഇവർ കുറ്റക്കാരാണെന്നും ഇവർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ജോലി തിരിച്ചെടുത്തിട്ടാണോ അവർക്കെതിരെ നടപടി എടുത്തതെന്നുള്ളത് എനിക്ക് അത് എന്തായാലും അതറിയണം.
പ്രിൻസിപ്പൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ച അതിജീവിതയെ അറസ്റ്റ് ചെയ്ത് നീക്കി. ട്രിബ്യൂണൽ ഉത്തരവുമായാണ് ജീവനക്കാർ മെഡിക്കൽ കോളേജിൽ തിരികെ പ്രവേശിച്ചതെന്നാണ് പ്രിൻസിപ്പലിന്റെ വിശദീകരണം. അറ്റൻഡർമാരായ NK Asiya, Shiny Jose, PE Shaima, V Shaluja, nursing assistant Praseetha Manoli എന്നിവരാണ് തിരിച്ചെത്തിയത്. 3 പേരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും 2 പേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കുമായിരുന്നു സ്ഥലം മാറ്റിയത്. ജനം, കോഴിക്കോട്.